Hi guys, Bigg Boss Malayalam season 6-ന്റെ ഇന്നത്തെ ലൈവിൽ നടന്ന ഒരു സംഭവമുണ്ട്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ ശ്രീതുവിന്റെ എൻട്രി തന്നെയാണ്. അപ്പോൾ ശ്രീതുവിന്റെ റീ എൻട്രിയിൽ ശ്രീതു ഓടി ചാടിയൊക്കെയാണ് വരുന്നത്. ചാടി വന്നിട്ട് എല്ലാവരുമായിട്ട് കെട്ടിപ്പിടിക്കുന്നുണ്ട്, എല്ലാവരുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോഴാണ് അർജുനെ കാണുന്നത്. അർജുനെ കാണുമ്പം അർജുനെ ഓടിപ്പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട്. കെട്ടിപ്പിടിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ സുഖമല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. കാരണം ശ്രീതു പുറത്തു പോയതിന് ശേഷം ശ്രീതുവിന് മൊബൈൽ ലഭിച്ചിട്ടുണ്ടാവും. മൊബൈൽ കിട്ടിയതിന് ശേഷം നമ്മൾ മൊബൈലിൽ കൂടെ പല കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും ശ്രീതു. കാരണം ഏറ്റവും കൂടുതൽ കൊട്ടിഘോഷിച്ച ഒരു കോംബോയാണ് അർജുൻ ശ്രീതു കോംബോ. അതോടൊപ്പം തന്നെ ഇൻസ്റ്റഗ്രാമുകളിൽ ഏറ്റവും കൂടുതൽ റീൽസ് ഓടിക്കൊണ്ടിരിക്കുന്നത് ശ്രീതുവിന്റെ അർജുന്റെയാണ്. അപ്പം അതൊക്കെ കൊണ്ടായിരിക്കും ശ്രീതുവിന്റെ മുഖത്ത് ആ പഴയ പ്രസന്നത വീണ്ടും തിരിച്ചു വന്നത്. കാരണം ശ്രീതു പുറത്തു പോകുന്നതിന് മുമ്പ്, പുറത്താകുന്ന ആ സമയത്ത് തന്നെ ശ്രീതുവിന്റെ മുഖമൊക്കെ ആകെ ഡള്ളായിരുന്നു. കാരണം ശരണ്യ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മയ്ക്ക് ഇഷ്ടമല്ല, അതായത് അമ്മ വീണ്ടും കലിപ്പിലാണെന്നുള്ള രീതിയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ വിഷമമൊക്കെ ഉണ്ടായിരുന്നു ശ്രീതുവിന്റെ മുഖത്ത്. പക്ഷേ ശ്രീതു പുറത്ത് മൊബൈലൊക്കെ കിട്ടിയതിന് ശേഷം ശ്രീതുവിന് വ്യക്തമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായി. അതുകൊണ്ട് തന്നെയായിരിക്കും അർജുനെ കെട്ടിപ്പിടിച്ചതും അർജുന്റെ അടുത്തൊക്കെ സംസാരിക്കുന്നതൊക്കെ. എന്തായാലും പഴയ രീതിയിൽ തന്നെ പോകാനുള്ള പ്ലാൻ തന്നെയായിരിക്കും ശ്രീതുവിന്റെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കുറച്ച് ദിവസം സമയം മാത്രമേ ഉള്ളൂ ഇന്ന് ശ്രീതു അതിനുള്ളിൽ തന്നെ ഇറങ്ങും. അപ്പോൾ കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള ന്യൂസുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ, thank you.